Luck is a very important factor. പക്ഷെ ലക്ക് വെറുതെ വരില്ല. നമ്മൾ ഈ റുബിക്സ് ക്യൂബൊക്കെ കളിക്കുമ്പോൾ കറക്റ്റായിട്ട് കട്ടകൾ വീണ് കഴിഞ്ഞാൽ മാത്രമേ ലക്ക് വീഴത്തുള്ളൂ. വെറുതെ മടി പിടിച്ചിരുന്ന എനിക്ക് ബിസിനസ്മാൻ ആവണം, എനിക്ക് ബെൻസ് വേണം എന്നൊക്കെ പറഞ്ഞിരുന്നാൽ ലക്ക് വീഴില്ല. ലക്ക് വീഴണമെങ്കിൽ pure passion. Nothing comes easy. ഒന്നും എളുപ്പം കിട്ടുന്നൊരു കാര്യമല്ല. സക്സസ് ഒട്ടും എളുപ്പം വരുന്ന സംഭവമല്ല. അപ്പം നമ്മൾ അത്രയ്ക്ക് ക്ഷമയോടെ ക്ഷമയോടെ ഓരോ സ്റ്റെപ്പും മുന്നോട്ട് വെച്ച് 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 വരുമ്പോൾ മാത്രമേ കിട്ടുന്ന ഒരു മധുരമായ ഒരു സംഭവമാണ് സക്സസ്. ഈ അഗ്രഷൻ എന്ന് പറയുന്നത് ചിലപ്പോൾ ആൾക്കാരോട് പെരുമാറുമ്പോഴല്ല. They are aggressive about getting their goals. എന്ന് വെച്ചാൽ മനുഷ്യന്മാരോട് പെരുമാറുമ്പം അഗ്രസീവായിരിക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും ആ ഒരു സക്സസ് സ്റ്റോറി ഉണ്ടാക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. പക്ഷേ അഗ്രസീവ് ഇൻ their goals എന്ന് പറയുമ്പം എനിക്കത് കിട്ടണം, എനിക്ക് കിട്ടണം എന്നുള്ള വാശി, എനിക്കത് നേടിയെടുക്കണം, because that is my next target, that is my life's ambition. അത് അഗ്രസീവായിട്ട് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ we will definitely get. അല്ലാതെ നമ്മുടെ കൂടെ ജോലി ഇരിക്കുന്ന ആൾക്കാരോട് നമ്മൾ മോശമായി പെരുമാറുക, അഗ്രസീവായി പെരുമാറുക, ദേഷ്യപ്പെട്ട് പെരുമാറുമ്പം ഈ സക്സസ് വരത്തില്ല.
ഇപ്പോൾ നമ്മൾ ബിസിനസ്സുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവൻ സ്വന്തമായിട്ടുണ്ടാക്കിയൊരു ബിസിനസ് ഉണ്ടാവും, അല്ലെങ്കിൽ അവൻ പാരമ്പര്യമായിട്ട് ഉണ്ടാക്കിയൊരു ബിസിനസ് ഉണ്ടാവും. ഇപ്പം അംബാനിയുടെ കേസിൽ പറഞ്ഞാൽ അംബാനിയുടെ ഫാദറാണ്, മുകേഷ് അംബാനിയുടെയൊക്കെ ഫാദറാണ് ഈ ബിസിനസ്സിലേക്ക് വന്നത്. അതുപോലെ ഈ പാരമ്പര്യമായിട്ട് കുടുംബപരമായിട്ട് കൊണ്ടുവന്ന ബിസിനസ്സുണ്ട്, അല്ലാതെ നമ്മൾ തുടങ്ങുന്ന ബിസിനസ്സുണ്ട്. ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞ സമയത്ത് ശരിക്കും പലപ്പോഴും എല്ലാവരും പറയാറുണ്ട് അവൻ്റെ ലക്കാണെന്ന് പറയാറുണ്ട്, അവൻ്റെ ഭാഗ്യമാണെന്ന് പറയാറുണ്ട്. ശരിക്കും ഈ ഒരു ബിസിനസ്സിൽ ലക്കിൻ്റെ ഫാക്ടർ ഇപ്പോൾ ഒരു സൈക്കോളജി പരമായിട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ എല്ലാവരും എപ്പോഴും പറയാറുണ്ടാവും അവൻ്റെ ഭാഗ്യം. ഭാഗ്യത്തിന് എനിക്കറിയില്ല, ഭാഗ്യത്തിന് എന്തെങ്കിലും സ്ഥാനമുണ്ടോ ബിസിനസ്സുകാരിൽ?
സ്ഥാനം തീർച്ചയായിട്ടും ഉണ്ട്. Luck is a very important factor. പക്ഷെ ലക്ക് വെറുതെ വരില്ല. നമ്മൾ ഈ റുബിക്സ് ക്യൂബൊക്കെ കളിക്കുമ്പോൾ കറക്റ്റായിട്ട് കട്ടകൾ വീണ് കഴിഞ്ഞാൽ മാത്രമേ ലക്ക് വീഴത്തുള്ളൂ. വെറുതെ മടി പിടിച്ചിരുന്ന എനിക്ക് ബിസിനസ്മാൻ ആവണം, എനിക്ക് ബെൻസ് വേണം എന്നൊക്കെ പറഞ്ഞിരുന്നാൽ ലക്ക് വീഴില്ല. ലക്ക് വീഴണമെങ്കിൽ പ്യുവർ പാഷൻ, നമുക്കത് വേണമെന്നുള്ള കാര്യം നമ്മളുടെ ഉള്ളിനുള്ളിൽ each and every nerve should know you need it. പിന്നെ അതിന് ഹാർഡ് വർക്ക് ചെയ്ത് അത് നമ്മൾ സ്ട്രാറ്റജിക്കലി നമ്മൾ യൂണിവേഴ്സിനെ കൂടി നമ്മൾ ബോധിപ്പിക്കണം. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ പോകുന്ന വഴികളിൽ, നമ്മൾ ചിന്തിക്കുന്ന വഴികളിൽ നമ്മൾ ആ ഒരു ടാർഗറ്റ് നമുക്ക് കിട്ടിയിരിക്കണം എന്നുള്ള ഉറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ this luck will play a factor. അല്ലാതെ നമ്മൾ എഫേർട്ട് ഇടുന്നില്ല, നമ്മൾ ഡിസിപ്ലിൻ നോക്കുന്നില്ല, നമ്മൾ ആ പോട്ടെ ഷോർട്ട് കട്ട് വഴിയിലൊക്കെ നോക്കുവാണെങ്കിൽ ഈ luck will not play a factor. For സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മളൊരു പുതിയതായിട്ട് തുടങ്ങുന്ന ബിസിനസ് ആണെങ്കിൽ നമ്മൾ അത്രയ്ക്ക് എഫേർട്ട് എടുത്ത് നത്തിങ് കംസ് ഈസി. ഒന്നും എളുപ്പം കിട്ടുന്നൊരു കാര്യമല്ല. സക്സസ് ഒട്ടും എളുപ്പം വരുന്ന സംഭവമല്ല. അപ്പം നമ്മൾ അത്രയ്ക്ക് ക്ഷമയോടെ ക്ഷമയോടെ ഓരോ സ്റ്റെപ്പും മുന്നോട്ട് വെച്ച് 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 വരുമ്പോൾ മാത്രമേ കിട്ടുന്ന ഒരു മധുരമായ ഒരു സംഭവമാണ് സക്സസ്.
അത് കിട്ടുമ്പോൾ നമുക്ക് സങ്കടവും സന്തോഷവും എല്ലാം ഒരുമിച്ച് വരും. അപ്പോൾ ഈ ലക്ക് ഫാക്ടർ പ്ലേ ചെയ്യണം. It's a very important factor and it also plays an important role. പക്ഷെ അത് പ്ലേ ചെയ്യണമെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്ന് നയൻറ്റി നയൻ പെർസെൻറ്റ് എഫേർട്ട് ഉണ്ടായിരിക്കണം. Only one percent the luck will play the charm and it will play very beautifully also. കാരണം ആ ഒരു ബ്ലോക്ക് അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ it that puzzle is complete.
ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവൻ ഇടപെടേണ്ടത് അവൻ്റെ ക്ലയൻസിനോട് ഇടപെടണം, അവൻ്റെ സ്റ്റാഫിനോട് ഇടപെടണം, അതുപോലെ തന്നെ പബ്ലിക്കിനോട് അവൻ ഇടപെടണം. അവൻ്റെ ഒരു സ്വഭാവത്തിൻ്റെ രീതി അതിനകത്തൊരു പ്രധാനപ്പെട്ട സംഭവമല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ എളിമയുള്ളവനായിരിക്കണം. ചില അരഗൻ്റായിട്ട് ആൾക്കാരുണ്ട്, അവരും ഇതിനൊപ്പം തന്നെ വിജയിച്ച് പോകണത് ഞാൻ കണ്ടിട്ടുണ്ട്. അതാണ് ഞാൻ ചോദിച്ചത് ലക്ക് ഫാക്ടർ ഉണ്ടോ എന്ന് ചോദിക്കാൻ കാരണം.
ഈ അഗ്രഷൻ എന്ന് പറയുന്നത് ചിലപ്പോൾ ആൾക്കാരോട് പെരുമാറുമ്പോഴല്ല. They are aggressive about getting their goals. എന്ന് വെച്ചാൽ മനുഷ്യന്മാരോട് പെരുമാറുമ്പം അഗ്രസീവായിരിക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും ആ ഒരു സക്സസ് സ്റ്റോറി ഉണ്ടാക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. പക്ഷേ അഗ്രസീവ് ഇൻ their goals എന്ന് പറയുമ്പം എനിക്കത് കിട്ടണം, എനിക്ക് കിട്ടണം എന്നുള്ള വാശി, എനിക്കത് നേടിയെടുക്കണം, because that is my next target, that is my life's ambition. അത് അഗ്രസീവായിട്ട് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ we will definitely get. അല്ലാതെ നമ്മുടെ കൂടെ ജോലി ഇരിക്കുന്ന ആൾക്കാരോട് നമ്മൾ മോശമായി പെരുമാറുക, അഗ്രസീവായി പെരുമാറുക, ദേഷ്യപ്പെട്ട് പെരുമാറുമ്പം ഈ സക്സസ് വരത്തില്ല. അതൊരു തെറ്റിദ്ധാരണയാണ്. അത് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ തന്നെയും അത് വളരെ ടെമ്പററി ആയിട്ട് ചെറിയതാണ്. Basically hard work is there, there is no shortcut to it. നമ്മുടെ കമ്പാഷൻ കണ്ട് the whole നമ്മുടെ elements should work together so that we can get for it.